നമസ്കാരം. ഇന്ത്യക്കാർക്ക് ആരോഗ്യകാര്യത്തിൽ ഒരുപാട് പോരായ്മകൾ ഉണ്ടെന്ന് കണ്ടെത്തി പുതിയ പഠന റിപ്പോർട്ട്. എല്ലാ പ്രായക്കാരെയും ബാധിക്കുന്ന കുഴപ്പങ്ങളാണ് പഠനത്തിൽ പറയുന്നത്. ആരോഗ്യത്തിനാവശ്യമായ ഇരുമ്പ്, കാൽസ്യം, ഫോളേറ്റ് എന്നിവയുടെ കുറവുണ്ടെന്നാണ് അടുത്തിടെ നടത്തിയ ഒരു പഠനമനുസരിച്ച് ലഭിക്കുന്ന വിവരം. മൈക്രോ ന്യൂട്രിയന്റുകളുടെ അപര്യാപ്തമായ ഉപഭോഗം കാരണമാണ് ഇതെല്ലാമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതെല്ലാം വിശദമായി തന്നെ പരിശോധിക്കാം. The Lancet global health ജേണലിൽ പ്രസിദ്ധീകരിച്ചൊരു പഠനമനുസരിച്ച് ഇന്ത്യയിലെ ആളുകൾ ശരിയായ പോഷകാഹാരം കഴിക്കുന്നില്ല. ഇത് മൈക്രോ ന്യൂട്രിയൻ കുറവുകൾക്ക് കാരണമാകുമെന്ന് പറയപ്പെടുന്നു. വിറ്റമിനുകളും ധാതുക്കളും ഉൾപ്പെടുന്ന മൈക്രോ ന്യൂട്രിയന്റുകൾ ശരിയായ ശാരീരിക പ്രവർത്തനങ്ങൾ നിലനിർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കൊഴുപ്പുകളും കാർബോഹൈഡ്രേറ്റുകളും നല്ല ആരോഗ്യത്തിന് സുപ്രധാന ഘടകങ്ങളാണ്. അതുപോലെ തന്നെ അവ ചെറിയ അളവിൽ നമുക്ക് അത്യാവശ്യവുമാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ 185 രാജ്യങ്ങളിൽ അധിക സപ്ലിമെന്റുകളില്ലാതെ സാധാരണ ഭക്ഷണത്തിലൂടെ എടുക്കുന്ന 15 മൈക്രോ ന്യൂട്രിയന്റുകളുടെ അപര്യാപ്തമായ ഉപഭോഗം കാണിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ഗവേഷകർ പറയുന്നതനുസരിച്ച് അയഡിൻ, വിറ്റമിൻ ഇ, കാൽസ്യം എന്നിവ അടങ്ങിയിട്ടില്ലാത്ത 5 ബില്യണിലധികം ആളുകളുണ്ടത്രേ. ഇന്ത്യയിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ അയഡിൻ കഴിക്കുന്നത് വളരെ കുറവുമാണ്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർ സിങ്കും മഗ്നീഷ്യവും കഴിക്കുന്നത് കുറവാണെന്നും ഇത് ചൂണ്ടിക്കാട്ടി. 10-നും 30-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളും പുരുഷന്മാരും കാൽസ്യം കഴിക്കുന്നത് വളരെ കുറവാണ്. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യ, തെക്ക് കിഴക്കൻ ഏഷ്യയിലും സബ് സഹാറൻ ആഫ്രിക്കയിലും പഠനം പറയുന്നു. വടക്കേ അമേരിക്ക, യൂറോപ്പ്, മധ്യേഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിൽ കാൽസ്യം ഉപഭോഗം കുറവാണെന്നും പറയപ്പെടുന്നു. ഹാർവാർഡിലെ ഗവേഷകർ T. Chan School of Public Health, University of California Santa ബാർബറയും global alliance for improved ന്യൂട്രീഷനും പ്രസ്താവിച്ചത് മൈക്രോ ന്യൂട്രിയൻ കുറവുകളാണ് ആഗോളതലത്തിൽ ഏറ്റവും സാധാരണമായ പോഷകാഹാരക്കുറവ്. ഗർഭാവസ്ഥയുടെ പ്രതികൂല ഫലങ്ങൾ മുതൽ അന്ധത വരെ, പകർച്ചവ്യാധികൾക്കുള്ള സാധ്യത വർദ്ധിക്കുന്നത് വരെ ഓരോ പോരായ്മയും അതിൻ്റെതായ ആരോഗ്യപരമായ പ്രത്യാഘാതങ്ങൾ വഹിക്കുന്നുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. ഈ പഠനത്തിൽ ലോക ജനസംഖ്യയുടെ 99.3% വേണ്ടത്ര പോഷകങ്ങളുടെ അളവ് കണക്കാക്കാൻ രചയിതാക്കൾ ആഗോള ഭക്ഷണ സ്രോതസ്സുകളിൽ നിന്ന് ലഭ്യമായ ഡാറ്റ ഉപയോഗിച്ചു. Vitamin A, vitamin C, vitamin K, vitamin B, vitamin D കൂടാതെ ഇരുമ്പ്, കാൽസ്യം, ഫോളേറ്റ്, സോഡിയം, സിങ്ക് തുടങ്ങിയ ധാതുക്കളും നമ്മുടെ ക്ഷേമത്തിന് പ്രധാനമായ മറ്റു പലതും പ്രധാന മൈക്രോ ന്യൂട്രിയന്റുകളല്ലെന്ന് ഈ ഗവേഷണം കാണിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.